പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ ഒരു മനോഹരമായ യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നുകിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ ഉപയോഗിക്കുന്നു. biyindia.com/malayalam എന്ന ലിങ്കിൽ നിന്ന് ഈ റീഡിംഗ് പ്ലാൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇന്ന് ദിവസം 214. ഇന്നത്തെ വചന വായനയുടെ വചനഭാഗങ്ങൾ: യെശയ്യാ പ്രവചനം അധ്യായം 49ഉം 50ഉം, എസക്കിയേലിൻ്റെ പ്രവചനം അധ്യായങ്ങൾ 10ഉം 11ഉം, സുഭാഷിതങ്ങൾ അധ്യായം 12 വാക്യങ്ങൾ 17 മുതൽ 20 വരെ. ഞാൻ വായിക്കുന്നത് POC മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. നാം വചനം വായിച്ചു തുടങ്ങുകയാണ്. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഏശയ്യാ അധ്യായം 49. കർത്താവിൻ്റെ ദാസൻ. തീരദേശങ്ങളെ എന്നെ ശ്രവിക്കുവിൻ, വിദൂര ജനപദങ്ങളെ ശ്രദ്ധിക്കുവിൻ. ഗർഭത്തിൽ തന്നെ കർത്താവ് എന്നെ വിളിച്ചു. എൻ്റെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ അവിടുന്ന് എന്നെ നാമകരണം ചെയ്തു. എൻ്റെ അധരത്തെ അവിടുന്ന് മൂർച്ചയുള്ള വാളുപോലെയാക്കി. തൻ്റെ കൈയുടെ നിഴലിൽ അവിടുന്ന് എന്നെ മറച്ചു. എന്നെ മിനുക്കി അസ്ത്രമാക്കി. തൻ്റെ ആവനാഴിയിൽ അവിടുന്ന് ഒളിച്ചുവെച്ചു. അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു, ഇസ്രായേലേ, നീ എൻ്റെ ദാസനാണ്, നിന്നിൽ ഞാൻ മഹത്വം പ്രാപിക്കും. ഞാൻ ചിന്തിച്ചു, ഞാൻ വ്യർത്ഥമായി അധ്വാനിച്ചു, വ്യർത്ഥതയ്ക്കും ശൂന്യതയ്ക്കുമായി എൻ്റെ ശക്തി ചെലവഴിച്ചു. നിശ്ചയമായും എൻ്റെ ന്യായം കർത്താവിലാണ്, എൻ്റെ പ്രതിഫലം എൻ്റെ ദൈവത്തിലുമാണ്. യാക്കോബിനെ തന്നിലേക്ക് തിരികെ കൊണ്ടുവരാനും ഇസ്രായേൽ നീക്കം ചെയ്യപ്പെടാതിരിക്കാനും ഗർഭത്തിൽ വെച്ച് തന്നെ എന്നെ തൻ്റെ ദാസനായി രൂപപ്പെടുത്തുന്ന കർത്താവ് ഇപ്പോൾ അരുൾ ചെയ്യുന്നു. കർത്താവിൻ്റെ ദൃഷ്ടിയിൽ ഞാൻ ബഹുമാനിതനായിരിക്കുന്നു. ദൈവം എൻ്റെ ശക്തിയാണ്. അവിടുന്ന് അരുൾ ചെയ്തു, യാക്കോബിൻ്റെ ഗോത്രങ്ങളെ ഉയർത്താനും ഇസ്രായേലിൻ്റെ സംരക്ഷിതരെ തിരികെ കൊണ്ടുവരാനുമായി നീ എനിക്ക് ദാസനായിരുന്നാൽ പോരാ. എൻ്റെ രക്ഷ ലോകാതിർത്തി വരെ ആയിരിക്കേണ്ടതിന് നിന്നെ ഞാൻ ജനതകളുടെ പ്രകാശമായി സ്ഥാപിക്കും. ആത്മനിന്ദയുള്ളവനും ജനതകളാൽ നിന്ദിതനും അധികാരികളുടെ ദാസനുമായവനോട് ഇസ്രായേലിൻ്റെ പരിശുദ്ധനും അവൻ്റെ വിമോചകനുമായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: നിന്നെ തെരഞ്ഞെടുത്തവനും ഇസ്രായേലിൻ്റെ പരിശുദ്ധനുമായ വിശ്വസ്തനായ കർത്താവ് നിമിത്തം രാജാക്കന്മാർ നിന്നെ കണ്ട് എഴുന്നേൽക്കുകയും പ്രഭുക്കന്മാർ പ്രണമിക്കുകയും ചെയ്യും. പ്രവാസികൾ ജെറുസലേമിലേക്ക്.
കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: ശൂന്യമായി കിടക്കുന്ന പിതൃസ്വത്തുകൾ അവകാശമായി നൽകാനും ദേശം പുനരുദ്ധരിക്കാനും നിന്നെ സംരക്ഷിക്കാനും ജനത്തിൻ്റെ ഉടമ്പടിയായി നിന്നെ ഉറപ്പിക്കാനുമായി പ്രസാദകാലത്ത് ഞാൻ നിനക്കുത്തരമരുളി. രക്ഷാദിനത്തിൽ ഞാൻ നിന്നെ സഹായിച്ചു. ബന്ധിതരോട് പുറത്തു വരുവിനെന്നും അന്ധകാരത്തിലുള്ളവരോട് സുവിദിതരാകുവിനെന്നും പറയാൻ തന്നെ. വഴിത്താരകളിൽ അവർ മേയും, മൊട്ടക്കുന്നുകളിലെല്ലാം അവരുടെ മേച്ചിൽപ്പുറങ്ങളുണ്ടായിരിക്കും. അവർക്ക് വിശക്കുകയില്ല, ദാഹിക്കുകയുമില്ല. ചുടുകാറ്റോ വെയിലോ അവരെ തളർത്തുകയില്ല. എന്തെന്നാൽ അവരോട് ആർദ്രനായവൻ അവരെ വഴി നടത്തും, നീർച്ചാലുകൾക്കരികിലേക്ക് അവരെ നയിക്കും. മലകളെ ഞാൻ വഴിയാക്കുകയും എൻ്റെ രാജവീഥികൾ ഉയരുകയും ചെയ്യും. ഇതാ, ചിലർ ദൂരെ നിന്നും മറ്റു ചിലർ വടക്കു നിന്നും പടിഞ്ഞാറ് നിന്നും വേറെ ചിലർ സിനിം ദേശത്തു നിന്നും വരും. ആകാശമേ ആർത്തു വിളിക്കുക, ഭൂമിയെ ആനന്ദിക്കുക, മലകളെ ആർത്തു പാടുക. എന്തെന്നാൽ തൻ്റെ ജനത്തെ കർത്താവ് ആശ്വസിപ്പിച്ചിരിക്കുന്നു, തൻ്റെ പീഡിതരോട് അവിടുന്ന് ആർദ്രനാകും. സിയോൻ പറഞ്ഞു, കർത്താവ് എന്നെ കൈവെടിഞ്ഞു, എൻ്റെ നാഥൻ എന്നെ മറന്നുപോയി. തൻ്റെ ഉദരഫലത്തോട് ആർദ്രതയില്ലാത്ത വിധം മുല കുടിക്കുന്ന തൻ്റെ കുഞ്ഞിനെ ഒരു സ്ത്രീക്ക് മറക്കാനാവുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഇതാ, എൻ്റെ ഉള്ളം കൈയിൽ നിന്നെ ഞാൻ കൊത്തിവെച്ചിരിക്കുന്നു. നിന്റെ മതിലുകൾ എപ്പോഴും എൻ്റെ മുമ്പിലുണ്ട്. നിന്റെ നിർമ്മാതാക്കൾ ദ്രുതഗതിക്കാരാണ്. നിന്നെ നശിപ്പിക്കുന്നവരും വിജനമാക്കുന്നവരുമാകട്ടെ നിന്നിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്യും. കണ്ണുകൾ ഉയർത്തി ചുറ്റും നോക്കുക, അവരെല്ലാം ഒത്തുചേർന്ന് നിന്നിലേക്ക് വന്നിരിക്കുന്നു. ജീവിക്കുന്നവനായ ഞാനാണേ കർത്താവിൻ്റെ ശപഥം, നിശ്ചയമായും നീ അവരെയെല്ലാം ആഭരണം പോലെ ധരിക്കും, വധുവിനെ പോലെ നീ അവരെ അണിയും. കാരണം ഇപ്പോൾ നിന്റെ പാഴ്നിലങ്ങളും ശൂന്യസ്ഥലങ്ങളും നശിച്ചുപോയ നാടും താമസക്കാർക്ക് തീർച്ചയായും തികയാതെ വരും. നിന്നെ വിഴുങ്ങിയവർ അകന്നുപോകും. നിന്റെ പുത്രവിയോഗകാലത്തെ മക്കൾ ഇനിയും നിന്റെ ചെവികളിൽ മന്ത്രിക്കും, ഈ സ്ഥലം എനിക്ക് പരിമിതമാണ്, എനിക്ക് വസിക്കാൻ ഇടം തരിക. അപ്പോൾ നീ ഹൃദയത്തിൽ പറയും, ആരാണിവനെ എനിക്കായി ജനിപ്പിച്ചത്? ഞാൻ പുത്രഹീനയും വന്ധ്യയും പ്രവാസിനിയും പരിത്യക്തയും ആയിരുന്നല്ലോ. ഇതാ, ഞാൻ മാത്രമാണല്ലോ അവശേഷിച്ചിരുന്നത്. ഇവർ എവിടെയായിരുന്നു? നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ഇതാ, ജനതകൾക്ക് നേരെ ഞാൻ എൻ്റെ കരമുയർത്തും, ജനപദങ്ങൾക്ക് നേരെ എൻ്റെ അടയാളമുയർത്തും. അവർ നിന്റെ പുത്രന്മാരെ മാറിലും പുത്രിമാരെ തോളിലും വഹിച്ചുകൊണ്ടുവരും. രാജാക്കന്മാർ നിന്റെ പരിപോഷകരും രാജപുത്രിമാർ നിന്നെ മുലയൂട്ടുന്നവരുമായിരിക്കും. അവർ നിന്നെ നിലംപറ്റെ പ്രണമിക്കുകയും നിന്റെ കാലിലെ പൊടി നക്കുകയും ചെയ്യും. ഞാനാണ് കർത്താവെന്ന് അപ്പോൾ നീ അറിയും. എനിക്കായി കാത്തിരിക്കുന്നവർ ലജ്ജിതരാവുകയില്ല. ശക്തനിൽ നിന്ന് ഇര പിടിച്ചെടുക്കപ്പെടുമോ? സ്വേച്ഛാധിപതിയുടെ അടിമയ്ക്ക് രക്ഷപ്പെടാൻ കഴിയുമോ? എന്നാൽ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ശക്തൻ്റെ അടിമയും വിടുവിക്കപ്പെടും, സ്വേച്ഛാധിപതിയിൽ നിന്ന് ഇര രക്ഷപ്പെടും.
നിന്നോട് വ്യവഹരിക്കുന്നവനോട് ഞാൻ തന്നെ വ്യവഹരിക്കും. നിന്റെ മക്കളെ ഞാൻ തന്നെ രക്ഷിക്കും. നിന്നെ ദ്രോഹിക്കുന്നവർ തങ്ങളുടെ തന്നെ മാംസം ഭക്ഷിക്കാൻ ഞാൻ ഇടയാക്കും. പുതുവീഞ്ഞുകൊണ്ടെന്ന പോലെ രക്തം കൊണ്ടവർക്ക് മത്തുപിടിക്കും. കർത്താവായ ഞാൻ നിന്റെ രക്ഷകനും യാക്കോബിൻ്റെ ശക്തൻ നിന്റെ വിമോചകനുമാണെന്ന് അപ്പോൾ മർത്യകുലം മുഴുവനും അറിയും. ഏശയ്യാ അധ്യായം 50. കർത്താവിങ്ങനെ ചോദിക്കുന്നു, ഞാൻ നിങ്ങളുടെ അമ്മയെ ഉപേക്ഷിച്ചുവെന്നതിൻ്റെ ആ മോചനപത്രം എവിടെ? അല്ലെങ്കിൽ എൻ്റെ കടക്കാരിൽ ആർക്കാണ് നിങ്ങളെ ഞാൻ വിറ്റത്? ഇതാ നിങ്ങളുടെ അകൃത്യങ്ങൾ നിമിത്തമാണ് നിങ്ങൾ വിൽക്കപ്പെട്ടത്. നിങ്ങളുടെ അപരാധങ്ങൾ നിമിത്തമാണ് നിങ്ങളുടെ മാതാവ് ഉപേക്ഷിക്കപ്പെട്ടതും. ഞാൻ വന്നപ്പോൾ ആരുമില്ലാത്തതും ഞാൻ വിളിച്ചപ്പോൾ ആരും പ്രതികരിക്കാത്തതും എന്തുകൊണ്ട്? വീണ്ടെടുക്കാനാവാത്ത വിധം എൻ്റെ കരം അത്രയും കുറുകിപ്പോയോ? അഥവാ മോചിപ്പിക്കാൻ എന്നിൽ ശക്തിയില്ലാതായോ? ഇതാ എൻ്റെ ശാസനയാൽ ഞാൻ കടൽ വറ്റിക്കും, നദികളെ മരുഭൂമിയാക്കും. ജലമില്ലാതെ അവയിലെ മത്സ്യജാലം ദുർഗന്ധം വമിക്കുകയും ദാഹം കൊണ്ട് ചത്തുപോവുകയും ചെയ്യും. ആകാശത്തെ ഞാൻ അന്ധകാരമുടുപ്പിക്കും, ചാക്കുവസ്ത്രം ഞാനതിൻ്റെ പുതപ്പാക്കും. കർത്താവിൻ്റെ ദാസൻ. പരിക്ഷീണനെ സഹായിക്കാൻ അറിയേണ്ടതിന് നാഥനായ കർത്താവ് എനിക്ക് ശിഷ്യരുടെ നാവ് നൽകി. അവിടുന്നൊരു വചനമുണർത്തും. ശിഷ്യനെപ്പോലെ ശ്രവിക്കേണ്ടതിനായി പ്രഭാതം തോറും അവിടുന്ന് എൻ്റെ കാതുണർത്തും. നാഥനായ കർത്താവ് എൻ്റെ ചെവി തുറന്നു. ഞാൻ എതിർത്തില്ല, പുറംതിരിഞ്ഞുമില്ല. അടിക്കുന്നവർക്കെൻ്റെ പുറവും താടിമീശ പറിക്കുന്നവർക്കെൻ്റെ കവിളുകളും ഞാൻ കാണിച്ചു കൊടുത്തു. നിന്ദകളിൽ നിന്നും തുപ്പലിൽ നിന്നും എൻ്റെ മുഖം ഞാൻ മറച്ചില്ല. നാഥനായ കർത്താവെന്നെ സഹായിക്കും. അതിനാൽ ഞാൻ അപമാനിതനാവുകയില്ല. അതിനാൽ ഞാൻ എൻ്റെ മുഖം തീക്കല്ല് പോലെയാക്കി. ഞാൻ ലജ്ജിതനാവുകയില്ല എന്ന് ഞാൻ അറിഞ്ഞു. എന്നെ രക്ഷിക്കുന്നവൻ അടുത്തുണ്ട്. ആര് എന്നോട് പൊരുതും? നമുക്ക് നേർക്കുനേർ നിൽക്കാം. എൻ്റെ വിധികർത്താവ് ആരാണ്? അവൻ എൻ്റെ അടുത്ത് വരട്ടെ. ഇതാ നാഥനായ കർത്താവ് എന്നെ സഹായിക്കും. എന്നെ കുറ്റം വിധിക്കുന്നവൻ ആര്? ഇവരെല്ലാം ഇതാ വസ്ത്രം പോലെ പഴകിപ്പോകും. ഇരട്ടവാലൻ അവരെ കരണ്ടു തിന്നും. നിങ്ങളിലാരാണ് കർത്താവിനെ ഭയപ്പെടുന്നത്? അവിടുത്തെ ദാസന്റെ സ്വരം ശ്രവിക്കുന്നത്? പ്രകാശമില്ലാതെ അന്ധകാരത്തിൽ നടന്നവൻ തൻ്റെ ദൈവത്തിലേക്ക് ചാരി നിൽക്കാനായി അവൻ കർത്താവിൻ്റെ നാമത്തിൽ ആശ്രയിക്കട്ടെ. ഇതാ തീ കൊളുത്തുകയും തീക്കൊള്ളികൾ കൊണ്ട് അരമുറുക്കുകയും ചെയ്യുന്ന നിങ്ങളെല്ലാം നിങ്ങളുടെ തീജ്വാലയിലും നിങ്ങൾ കൊളുത്തിയ തീക്കൊള്ളിയിലും നടക്കുവിൻ. ഞാൻ മൂലമാണ് നിങ്ങൾക്കിത് ഭവിച്ചത്. വേദനയുടെ സ്ഥലത്ത് നിങ്ങൾ വസിക്കേണ്ടി വരും. എസെക്കിയേൽ അധ്യായം 10. കർത്താവിൻ്റെ മഹത്വം ദേവാലയം വിടുന്നു. ഞാൻ നോക്കിയപ്പോൾ അതാ കെരൂബുകളുടെ തലയ്ക്ക് മീതെയുള്ള വിതാനത്തിൽ ഇന്ദ്രനീലക്കല്ലുപോലെ സിംഹാസനത്തിൻ്റെ രൂപത്തിൽ ഒരു ദൃശ്യം അവയ്ക്ക് മുകളിൽ പ്രത്യക്ഷപ്പെട്ടു. അവിടുന്ന് ചണവസ്ത്രധാരിയായ ആളോട് ആജ്ഞാപിച്ചു, നീ ചുഴലിച്ചക്രത്തിനിടയിലേക്ക് കെരൂബിൻ്റെ കീഴിലേക്ക് പോവുക. കെരൂബുകളുടെ ഇടയിൽ നിന്ന് ജ്വലിക്കുന്ന തീക്കനൽ കൊണ്ട് നിന്റെ കൈവെള്ള നിറച്ച് നഗരത്തിനു മീതെ വിതറുക.
ഞാൻ കാൺകെ അവൻ പോയി. അവൻ ചെന്നപ്പോൾ കെരൂബുകൾ ആലയത്തിൻ്റെ വലത്തുവശത്ത് നിൽക്കുകയായിരുന്നു. അകത്തളം മേഘത്താൽ നിറഞ്ഞിരുന്നു. കർത്താവിൻ്റെ മഹത്വം കെരൂബുകളുടെ മേൽ നിന്ന് ആലയത്തിൻ്റെ പടിവാതിൽക്കലേക്ക് ഉയർന്നു നിന്നിരുന്നു. ആലയം മേഘത്താൽ പൂരിതമായി. അങ്കണത്തിലാകട്ടെ കർത്താവിൻ്റെ മഹത്വത്തിൻ്റെ ശോഭ നിറഞ്ഞിരുന്നു. സർവശക്തനായ ദൈവം സംസാരിക്കുമ്പോഴുള്ള സ്വരം പോലെ കെരൂബുകളുടെ ചിറകടി ശബ്ദം പുറത്തെ അങ്കണം വരെ കേൾക്കാമായിരുന്നു. അവിടുന്ന് ചണവസ്ത്രധാരിയോട് ചുഴലിച്ചക്രത്തിനിടയിൽ നിന്ന് കെരൂബുകൾക്കിടയിൽ നിന്ന് അഗ്നിയെടുക്കുക എന്ന് ആജ്ഞാപിച്ചപ്പോൾ അവനകത്ത് കടന്ന് ചക്രത്തിന് സമീപം നിന്നു. കെരൂബുകളിൽ നിന്നുള്ള ഒരു കെരൂബ് കെരൂബുകൾക്കിടയിലുള്ള അഗ്നിയിലേക്ക് തൻ്റെ കൈനീട്ടി അത് കോരിയെടുത്ത് ചണവസ്ത്രധാരിയുടെ കൈവെള്ളയിലേക്ക് വെച്ചു. അവനത് സ്വീകരിച്ച് പുറത്തുപോയി. കെരൂബുകളുടെ ചിറകിൻ കീഴിൽ മനുഷ്യൻ്റെ ഒരു കൈരൂപം കാണപ്പെട്ടു. ഞാൻ നോക്കിയപ്പോൾ അതാ, കെരൂബുകളുടെ സമീപത്ത് ഒരു കെരൂബിന് ഒരു ചക്രം എന്ന വിധം 4 ചക്രങ്ങൾ. ചക്രങ്ങളുടെ രൂപം ഗോമേദക കല്ലിൻ്റെ കണ്ണുപോലെയായിരുന്നു. ഒരു ചക്രം മറ്റൊരു ചക്രത്തിനുള്ളിലെന്ന പോലെ തന്നെ അവ നാലിൻ്റെയും ദൃശ്യം ഒറ്റ രൂപമായിരുന്നു. ചരിക്കുമ്പോൾ അവയ്ക്ക് 4 ദിക്കുകളിലേക്കും സഞ്ചരിക്കാമായിരുന്നു. ചരിക്കുമ്പോൾ അവയ്ക്ക് തിരിയേണ്ടതില്ലായിരുന്നു. എന്തെന്നാൽ തലപ്പത്തുള്ളത് ലക്ഷ്യം വെക്കുന്ന സ്ഥലത്തേക്ക് അതിൻ്റെ പിന്നാലെയുള്ളവ സഞ്ചരിക്കുമായിരുന്നു. ചരിക്കുമ്പോൾ അവയ്ക്ക് തിരിയേണ്ടതില്ലായിരുന്നു. അവയുടെ ശരീരമാകെ, അവയുടെ മുതുക്, കൈകൾ, ചിറകുകൾ, ചക്രങ്ങൾ എന്നിങ്ങനെ ചുറ്റിലും നിറയെ കണ്ണുകളായിരുന്നു. അവ നാലിൻ്റെയും ചക്രങ്ങൾക്ക് പോലും. ഞാൻ കേൾക്കെ തന്നെ അവയ്ക്കുള്ള ചക്രങ്ങൾക്ക് അവൻ ചുഴലിച്ചക്രം എന്ന് പേരിട്ടു. ഓരോന്നിനും 4 മുഖങ്ങളുണ്ടായിരുന്നു. ഒന്നാമത്തെ മുഖം കെരൂബിൻ്റെ മുഖം, രണ്ടാമത്തെ മുഖം മനുഷ്യമുഖം, മൂന്നാമത്തേത് സിംഹത്തിൻ്റെ മുഖം, നാലാമത്തേത് കഴുകൻ്റെ മുഖം. കെരൂബുകൾ മുകളിലേക്കുയർന്നു. കേബാർ നദീതീരത്ത് വെച്ച് ഞാൻ ദർശിച്ച ജീവിഗണം തന്നെയായിരുന്നു അത്. കെരൂബുകൾ പോയപ്പോൾ ചക്രങ്ങൾ അവയോടൊപ്പം പോയി. ഭൂമിയിൽ നിന്നുയരാനായി കെരൂബുകൾ തങ്ങളുടെ ചിറകുകൾ ഉയർത്തിയപ്പോൾ ചക്രങ്ങളും അവയോട് ചേർന്ന് തിരിയാതെ നിന്നു. കെരൂബുകൾ നിശ്ചലമായപ്പോൾ ചക്രങ്ങളും നിശ്ചലമായി. അവ ഉയർന്നപ്പോൾ ഇവയും അവയോടൊപ്പം ഉയർന്നു. കാരണം ആ ജീവിഗണത്തിൻ്റെ അരൂപി അവയിലുണ്ടായിരുന്നു. കർത്താവിൻ്റെ മഹത്വം ആലയത്തിൻ്റെ പടിവാതിലിന് മുകളിൽ നിന്ന് പുറപ്പെട്ട് ആ കെരൂബുകളുടെ മീതെ വന്നു നിന്നു. ഞാൻ നോക്കി നിൽക്കെ കെരൂബുകൾ ചിറകുകൾ വിടർത്തി ഭൂമിയിൽ നിന്നുയർന്നു. അവ പോയപ്പോൾ ചക്രങ്ങളും അവയോട് ചേർന്നുണ്ടായിരുന്നു. കർത്താവിൻ്റെ ആലയത്തിൻ്റെ കിഴക്കേ കവാടത്തിങ്കൽ അവ നിന്നു. ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ മഹത്വം അവയുടെ മീതെ നിന്ന് മുകളിലേക്കുണ്ടായിരുന്നു. കേബാർ നദിയിങ്കൽ ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ കീഴിലായി ഞാൻ കണ്ട ജീവി തന്നെയാണിത്. അവ കെരൂബുകളാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ഓരോന്നിനും 4 മുഖങ്ങൾ വീതവും ഓരോന്നിനും 4 ചിറകുകളുമുണ്ടായിരുന്നു. അവയുടെ ചിറകുകൾക്ക് കീഴിൽ മനുഷ്യകരങ്ങൾക്ക് സദൃശ്യമായ ഒന്നുണ്ടായിരുന്നു. കേബാർ നദിക്കരികെ ഞാൻ കണ്ടവയുടെ മുഖത്തോട് അവയ്ക്ക് മുഖസാരൂപ്യമുണ്ടായിരുന്നു. അവ ഓരോന്നും നേരെ മുമ്പോട്ട് പോയി.
എസെക്കിയേൽ അധ്യായം 11. നേതാക്കന്മാർക്ക് ശിക്ഷ. അരൂപി എന്നെ ഉയർത്തി കർത്താവിൻ്റെ ആലയത്തിൻ്റെ കിഴക്കിന് നേരെയുള്ള കിഴക്കേ കവാടത്തിങ്കലേക്ക് കൊണ്ടുവന്നു. അതാ പ്രവേശന കവാടത്തിങ്കൽ 25 പേർ. അവരുടെ ഇടയിൽ ജനപ്രമാണികളായ ആസൂറിൻ്റെ പുത്രൻ യാസാനിയായെയും ബെനായായുടെ പുത്രൻ പെലാത്തിയായെയും ഞാൻ കണ്ടു. അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു, മനുഷ്യപുത്ര, ഇവരാണ് ഈ പട്ടണത്തിൽ ദുഷ്കൃത്യം നിരൂപിക്കുകയും ദുരുപദേശം നൽകുകയും ചെയ്യുന്ന വ്യക്തികൾ. അവർ പറയുന്നു, വീടുകൾ പണിയാറായിട്ടില്ല, നഗരം കുട്ടകവും നാം മാംസവുമാണ്. ആകയാൽ അവർക്കെതിരെ പ്രവചിക്കുക. മനുഷ്യപുത്ര, പ്രവചിക്കുക. കർത്താവിൻ്റെ അരൂപി എൻ്റെ മേലിറങ്ങി വന്ന് എന്നോട് കൽപ്പിച്ചു, കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നുവെന്ന് പ്രഖ്യാപിക്കുക. ഇസ്രായേൽ ഭവനമേ, നിങ്ങളിങ്ങനെ പറയുന്നു, നിങ്ങളുടെ മനസ്സിലുദിക്കുന്നതെല്ലാം ഞാൻ അറിയുന്നു. ഈ നഗരത്തിൽ വധിക്കപ്പെട്ടവരുടെ എണ്ണം നിങ്ങൾ പെരുപ്പിച്ചു, മൃതശരീരം കൊണ്ട് അതിൻ്റെ വീഥികൾ നിറച്ചു. ആകയാൽ നാഥനായ കർത്താവ് അരുൾ ചെയ്യുന്നു, അതിൻ്റെ മധ്യത്തിൽ നിങ്ങൾ കൊന്നിട്ടിരിക്കുന്നവരാണ് മാംസം, നഗരമാണ് കുട്ടകം. എന്നാൽ നിങ്ങളെ ഞാൻ അതിൻ്റെ മധ്യത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരും. നിങ്ങൾ വാളിനെ ഭയപ്പെടുന്നു, എന്നാൽ ഞാൻ നിങ്ങളുടെ മേൽ വാൾ കൊണ്ടുവരും. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. നിങ്ങളെ ഞാൻ അതിൻ്റെ മധ്യത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് അപരിചിതരുടെ കയ്യിലേൽപ്പിക്കും. നിങ്ങൾക്കിടയിൽ ഞാൻ ന്യായവിധികൾ നടപ്പിലാക്കും. വാളാൽ നിങ്ങൾ നിലം പതിക്കും. ഇസ്രായേലിൻ്റെ അതിർത്തിയിൽ വെച്ച് നിങ്ങളെ ഞാൻ വിധിക്കും. ഞാനാണ് കർത്താവെന്ന് അപ്പോൾ നിങ്ങളറിയും. നഗരം നിങ്ങൾക്ക് കുട്ടകമായിരിക്കില്ല, നിങ്ങളതിലെ മാംസവുമായിരിക്കില്ല. ഇസ്രായേലിൻ്റെ അതിർത്തിയിൽ വെച്ച് നിങ്ങളെ ഞാൻ വിധിക്കും. ഞാനാണ് കർത്താവെന്ന് അപ്പോൾ നിങ്ങളറിയും. നിങ്ങളെൻ്റെ ചട്ടങ്ങളിൽ വ്യാപരിച്ചില്ല, എൻ്റെ ന്യായപ്രമാണങ്ങൾ പാലിച്ചതുമില്ല. നിങ്ങളുടെ ചുറ്റുമുള്ള ജനതകളുടെ പ്രമാണങ്ങളനുസരിച്ചാണ് നിങ്ങൾ പ്രവർത്തിച്ചത്. ഞാൻ പ്രവചിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ബെനായായുടെ പുത്രനായ പെലാത്തിയ മരിച്ചു. ഞാൻ മുഖം മുട്ട വീണ് ഉച്ചസ്വരത്തിൽ നിലവിളിച്ചു. ഞാൻ ചോദിച്ചു, ഹാ നാഥനായ കർത്താവേ, ഇസ്രായേലിൻ്റെ ശിഷ്ടഭാഗത്തിന് അങ്ങ് അന്ത്യം വരുത്തുമോ? പ്രവാസികൾക്ക് വാഗ്ദാനം. കർത്താവിൻ്റെ വചനം എൻ്റെ പക്കൽ ഇപ്രകാരമുണ്ടായി: മനുഷ്യപുത്ര, നിന്റെ സഹോദരങ്ങളെക്കുറിച്ചാണ്, അതായത് നിന്റെ സഹോദരങ്ങൾ, നിന്റെ ഉറ്റ ബന്ധുക്കൾ, ഇസ്രായേൽ ഭവനം മുഴുവൻ എന്നിങ്ങനെ സകലരെയും കുറിച്ചാണ്. നിങ്ങൾ കർത്താവിൽ നിന്നകന്നുപോയി. ഈ ദേശം ഞങ്ങൾക്കാണ് അവകാശമായി നൽകിയിരിക്കുന്നത് എന്ന് ജെറുസലേം നിവാസികൾ പറഞ്ഞത്. ആകയാൽ പറയുക, നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: അവരെ ഞാൻ ജനതകളുടെ ഇടയിലേക്ക് അകറ്റിയെങ്കിലും ദേശങ്ങളിൽ അവരെ ഞാൻ ചിതറിച്ചെങ്കിലും അവർ എത്തിച്ചേർന്ന നാടുകളിൽ തൽക്കാലത്തേക്ക് ഞാൻ അവർക്ക് വിശുദ്ധ മന്ദിരമായി.
ആകയാൽ പറയുക, നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, നിങ്ങളെ ഞാൻ ജനഗണങ്ങളുടെ ഇടയിൽ നിന്ന് ഒരുമിച്ച് കൂട്ടും. നിങ്ങൾ ചിതറിക്കപ്പെടുന്ന ദേശങ്ങളിൽ നിന്ന് നിങ്ങളെ ഞാൻ ശേഖരിക്കും. ഇസ്രായേൽ ദേശം നിങ്ങൾക്ക് ഞാൻ നൽകും. അവർ അവിടേക്ക് വരുമ്പോൾ എല്ലാ നിന്ദ്യവസ്തുക്കളും മ്ലേച്ഛതകളും അതിൽ നിന്ന് നീക്കിക്കളയും. അവർക്ക് ഞാൻ മറ്റൊരു ഹൃദയം നൽകും. ഒരു നവചൈതന്യം അവരുടെ ഉള്ളിൽ ഞാൻ നിക്ഷേപിക്കും. അവരുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി ഒരു മാംസള ഹൃദയം ഞാൻ കൊടുക്കും. അങ്ങനെ അവർ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുകയും എൻ്റെ ന്യായപ്രമാണങ്ങൾ പാലിച്ചനുഷ്ഠിക്കുകയും ചെയ്യും. അവർ എനിക്ക് ജനമായിരിക്കും, ഞാൻ അവർക്ക് ദൈവവും ആയിരിക്കും. എന്നാൽ തങ്ങളുടെ നിന്ദ്യവസ്തുക്കളെ ഹൃദയത്തിലേക്കെതിരേറ്റ് മ്ലേച്ഛതകളുടെ പിന്നാലെ സ്വന്തം ഹൃദയം പോകാൻ അനുവദിച്ചവരുടെ മാർഗത്തിനുള്ള ശിക്ഷ അവരുടെ തലയിൽ തന്നെ ഞാൻ ചുമത്തി. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. കർത്താവിൻ്റെ മഹത്വം ജെറുസലേം വിടുന്നു. കെരൂബുകൾ ചിറകുകൾ ഉയർത്തി, ചക്രങ്ങളും അവയോട് ചേർന്നുണ്ടായിരുന്നു. ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ മഹത്വം അവയ്ക്കുമീതെ ഉയർന്നു നിന്നിരുന്നു. കർത്താവിൻ്റെ മഹത്വം നഗരമധ്യത്തിൽ നിന്നുയർന്ന് നഗരത്തിന് കിഴക്കുള്ള മലമുകളിൽ ചെന്നു നിന്നു. ദൈവാരൂപിയിലുള്ള ദർശനത്തിൽ അരൂപി എന്നെ എടുത്തുയർത്തി കൽദായ നാട്ടിലേക്ക്, പ്രവാസികളുടെ അടുത്തേക്ക് കൊണ്ടുപോയി. ഞാൻ കണ്ട ദർശനം എന്നിൽ നിന്ന് ഉയർന്നുപോയി. കർത്താവ് എനിക്ക് കാണിച്ചു തന്ന കാര്യങ്ങളെല്ലാം ഞാൻ പ്രവാസികളോട് പ്രഖ്യാപിച്ചു. സുഭാഷിതങ്ങൾ അധ്യായം 12 വാക്യങ്ങൾ 17 മുതൽ 20 വരെ. സത്യം മൊഴിയുന്നവൻ വിവരിക്കുന്നതാണ് നീതി, കാപട്യങ്ങളുടെ സാക്ഷ്യമാകട്ടെ വ്യാജവും. വാളിൻ്റെ പ്രഹരങ്ങൾ പോലെ അലസഭാഷണം നടത്തുന്നവരുണ്ട്. ജ്ഞാനികളുടെ ഭാഷ മുറിവുണക്കുന്നതാണ്. സത്യത്തിൻ്റെ അധരം എന്നേക്കും സുസ്ഥാപിതമാണ്, വ്യാജത്തിൻ്റെ നാവ് ക്ഷണനേരത്തേക്കേ ഉള്ളൂ. തിന്മ നനയ്ക്കുന്നവരുടെ ഹൃദയത്തിൽ കള്ളത്തരമുണ്ട്, സമാധാനം ഉപദേശിക്കുന്നവർക്ക് സന്തോഷവും. പ്രിയമുള്ളവരെ, 214-ാമത്തെ ദിവസം ദൈവത്തിന് നന്ദി പറയാം. ഇന്ന് ഏശയ്യായിൽ കർത്താവിൻ്റെ ദാസനെക്കുറിച്ച് നമ്മൾ വായിച്ചു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, കർത്താവിൻ്റെ ദാസൻ എന്ന് പറയുന്നത് പ്രധാനമായും ഇസ്രായേൽ എന്ന ജനതയെ മുഴുവനായി സൂചിപ്പിക്കാനും ഇസ്രായേലിൻ്റെ ജനതയുടെ ദൈവം ആഗ്രഹിക്കുന്ന പ്രകാരം ദൈവിക പദ്ധതികൾ പൂർത്തിയാക്കി ദൈവഹിതമനുസരിക്കുന്ന മിശിഹായുടെയും പ്രതീകമാണ് ഒരേ സമയത്ത് കർത്താവിൻ്റെ ദാസൻ എന്ന പ്രയോഗം. എൻ്റെ രക്ഷ ലോകാതിർത്തിയോളം എത്തിക്കുന്നതിന് ഞാൻ നിന്നെ ലോകത്തിൻ്റെ പ്രകാശമായി നൽകും എന്ന് കർത്താവിൻ്റെ ദാസനെക്കുറിച്ച് പറഞ്ഞ അരുളപ്പാട് സത്യത്തിൽ നമ്മൾ ഓരോരുത്തരെയും സംബന്ധിച്ച് കൃത്യമായും വ്യക്തിപരമായും ബാധകമാണ്. ഈ ഭൂമിയിലെ നമ്മുടെ നിയോഗം എന്താണെന്ന് നിങ്ങളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ജനിച്ച ഉടനെ മരിക്കാതെ അനേക വർഷങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കാൻ നമ്മിൽ മഹാഭൂരിപക്ഷം പേരെയും ദൈവം ബാക്കി വെക്കുന്നത് എന്തിനാണ്?
ഈ ഭൂമിയിൽ കൃത്യമായ ചില നിയോഗങ്ങൾ വിശ്വാസിക്ക് നിർവഹിക്കാനുണ്ട്. അത് ഈ ഭൂമിയിൽ യഥാർത്ഥ ദൈവം ഈ ലോകത്തെക്കുറിച്ചും മനുഷ്യനെക്കുറിച്ചും വെളിപ്പെടുത്തിയിട്ടുള്ള ദൈവിക പദ്ധതികൾ മറ്റു മനുഷ്യരോട് പങ്കുവച്ച് കർത്താവിൻ്റെ പ്രകാശം ലോകാതിർത്തിയോളം എത്തിക്കുന്നതിന് വേണ്ടി ആണ്. അതുകൊണ്ട് തന്നെ ഈ നിയോഗം നാം പൂർത്തീകരിക്കുമ്പോഴാണ്, ഈ നിയോഗത്തിൽ നമ്മൾ പങ്കുചേരുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൻ്റെ യഥാർത്ഥ സന്തോഷത്തിലേക്കും കൃത്യമായ ജീവിതത്തിൻ്റെ പ്രസക്തിയിലേക്കും നമ്മൾ മടങ്ങിയെത്തുന്നത്. ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കാം, നിങ്ങൾക്ക് ഈ ലോകത്തിൽ കൃത്യമായ ചില ജീവിത നിയോഗങ്ങളുണ്ട്. അത് സത്യം ലോകത്തെ അറിയിക്കുക എന്ന നിയോഗമാണ്. ആരാണ് ദൈവം എന്ന സത്യം, ആ ദൈവം നമ്മളെ എന്തിന് സൃഷ്ടിച്ചു എന്ന സത്യം, ആ ദൈവം നമ്മെ എന്തിലേക്ക് ക്ഷണിക്കുന്നു എന്ന സത്യം. ഈ സത്യം ലോകത്തിന് പങ്കുവച്ച് എല്ലാവരെയും ദൈവരാജ്യത്തിൻ്റെ ഭാഗമാക്കുക എന്നതാണ് ഓരോ വിശ്വാസിയുടെയും കൃത്യമായ ജീവിത നിയോഗം. അത് ഏറ്റെടുക്കുന്നിടത്താണ് നമ്മൾ കർത്താവിൻ്റെ ദാസരായി മാറുന്നത്. മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മ മറന്നാലും പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരുന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല എന്ന് യെശയ്യായിലൂടെ ദൈവം ഓർമ്മിപ്പിക്കുന്നുണ്ട്. തൽക്കാലത്തേക്ക് ഉപേക്ഷിക്കപ്പെട്ട അനുഭവങ്ങൾ എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ ഉണ്ടാവാം. ചില ദുരനുഭവങ്ങളും ചില പ്രതീക്ഷിക്കാത്ത ആകസ്മികമായ ദുഃഖം പേറി വരുന്ന അനുഭവങ്ങളുമൊക്കെ നമ്മളെ ദൈവം എന്നെ കൈവിട്ടോ എന്ന ചിന്തയിലേക്ക് നയിച്ചേക്കാം. എന്നാൽ അമ്മ നിന്നെ മറന്നാലും എനിക്ക് നിന്നെ മറക്കാൻ കഴിയില്ല, അത്രമാത്രം നീ എൻ്റെ പ്രിയ മകനും മകളുമാണ് എന്നതാണ് ദൈവം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ജീവിതത്തിലെ സങ്കടകാലങ്ങൾ ദൈവം കൈവിട്ടതിൻ്റെ അടയാളം അല്ല. അതോടൊപ്പം തന്നെ 50-ാം അധ്യായത്തിൽ മനോഹരമായ മറ്റൊരു വായന നമ്മൾ കണ്ടത് ഓരോ പ്രഭാതത്തിലും ദൈവത്തെ കേൾക്കാനായി തൻ്റെ കാതുകൾ തുറന്ന സഹനദാസനെക്കുറിച്ചാണ്. ദൈവത്തെ കേൾക്കാനായി ഓരോ പ്രഭാതത്തിലും അദ്ദേഹം തൻ്റെ കാതുകൾ തുറന്നതുകൊണ്ട് എന്താണ് അദ്ദേഹത്തിനുണ്ടായ നേട്ടം? അദ്ദേഹം പ്രതിസന്ധികളുടെ മുമ്പിൽ പതറാതെ നിന്നു. അടിച്ചവർക്ക് പുറവും താടിമീശ പറിച്ചവർക്ക് കവിളും കാണിച്ചു കൊടുത്ത് മുഖം ശിലാതുല്യമാക്കി ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ ഒറ്റയ്ക്ക് സധൈര്യം നേരിട്ടതിൻ്റെ പിന്നാമ്പുറങ്ങളിൽ പ്രവർത്തിച്ചത് ഓരോ പ്രഭാതത്തിലും തൻ്റെ കാതുകൾ തുറന്ന ദൈവത്തെ കേൾക്കുന്നത് അദ്ദേഹം തൻ്റെ അനുശീലനത്തിൻ്റെ ഭാഗമാക്കി എന്ന കാരണമാണ്. നമ്മൾ ദൈവത്തെ കേൾക്കാനായി എത്രമാത്രം പരിശ്രമിച്ചിട്ടുണ്ട്. എപ്പോഴും ദൈവത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നതാണ് നമ്മുടെ ശീലം. പ്രാർത്ഥനകളെല്ലാം തന്നെ ഇത്തരം പറച്ചിലുകളായി മാറുകയും ചെയ്തു. ഒരല്പസമയം കാത് തുറന്ന് കണ്ണുപൂട്ടി ദൈവമേ അങ്ങെന്നോട് സംസാരിക്കണമേ എന്ന് പറഞ്ഞ് ഓരോ പ്രഭാതത്തിലും അവിടുത്തെ മുമ്പിൽ കാതുകൾ തുറന്നിരുന്നാൽ ജീവിതം ഒരിക്കലും പഴയതുപോലെ ആവില്ല.
എസെക്കിയേൽ പ്രവചനത്തിൽ മനോഹരമായ ഒരു വാഗ്ദാനം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാൻ ദൈവം തന്നിട്ടുണ്ട്. ഞാൻ നിനക്ക് പുതിയ ഒരു ഹൃദയം നൽകും. ഈ പഴയ ഹൃദയം കൊണ്ട് നമുക്കാരെയും സ്നേഹിക്കാൻ കഴിയുന്നില്ല. ഈ പഴയ ഹൃദയം കൊണ്ട് നമുക്ക് ദൈവത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സത്യമായി കാണാൻ കഴിയുന്നില്ല. ഈ പഴയ ഹൃദയം ലോകത്തിനും ജഡത്തിനും സമ്പത്തിനും അധികാരത്തിനും പല ലോകമോഹങ്ങൾക്കും വേണ്ടി ദാഹിക്കുന്ന ഹൃദയമാണ്. എന്നാൽ ദൈവത്തിൻ്റെ പദ്ധതികൾക്കനുരൂപമായ ഒരു പുതിയ ഹൃദയം എനിക്ക് നൽകണമേ എന്ന് ഓരോ പ്രഭാതത്തിലും നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. എസെക്കിയേലിൽ നമ്മൾ കാണുന്നത് ദൈവമഹത്വം ദേവാലയം വിട്ടുപോകുന്നതാണ്. ദൈവത്തിൻ്റെ മഹത്വം തൽക്കാലത്തേക്ക് ദേവാലയത്തിൽ നിന്നകന്ന് പോയി ഒലിവുമലയുടെ മുകളിൽ നിലയുറപ്പിച്ചെങ്കിലും നാം കാണുന്നുണ്ട്, പ്രവാസികളായിരിക്കുന്ന സ്ഥലത്ത് അവിടുത്തെ സിംഹാസനം അപ്പോഴും ഉറപ്പിക്കപ്പെട്ടിരുന്നു. മനുഷ്യൻ്റെ കൂടെയാണ് ദൈവം. ശിക്ഷിക്കുമ്പോഴും ഒരുപക്ഷെ ദേശത്ത് നിന്ന് തള്ളിക്കളയുമ്പോഴും ചിലപ്പോഴൊക്കെ ചില ദണ്ഡനങ്ങളിലൂടെ കടത്തിവിടുമ്പോഴും ബൈബിളിൻ്റെ ആരംഭ താളുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത് പോലെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെടുമ്പോഴുമൊക്കെ ദൈവം നമ്മളെ വിട്ടുകളയുന്നില്ല. നാം ഇറങ്ങി നടക്കുന്ന ആ ഇടവഴികളിലൂടെ, ആ അപരിചിത പാതകളിലൂടെ നമ്മുടെ മുമ്പേ ദൈവവും നടക്കുന്നുണ്ട്. ആരെയും കൈവിട്ട് കളയാത്ത, അമ്മ മറന്നാലും നമ്മെ മറന്നു കളയാത്ത ദൈവത്തിൻ്റെ സ്നേഹത്തിൽ ആശ്രയിക്കാൻ ഒരു ദിവസം കൂടി വചനം നിങ്ങളെ മാടി വിളിക്കുകയാണ്. നല്ല കർത്താവെ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ പ്രഭാതത്തിൽ അങ്ങ് അമ്മ മറന്നാലും ഞങ്ങളെ മറക്കുകയില്ല എന്ന് ഓർമ്മിപ്പിച്ചതിന് ഞാൻ അങ്ങേ ആരാധിക്കുന്നു. കൈവിട്ട അനുഭവങ്ങൾ, ദൈവം പോലും ഇല്ല എൻ്റെ കൂടെ എന്ന് ചിന്തിക്കുന്ന അനുഭവങ്ങൾ, കർത്താവ് പോലും എന്നെ കൈവെടിഞ്ഞോ എന്ന് വിഷമിക്കുന്ന സാഹചര്യങ്ങൾ ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. ആ സന്ദർഭങ്ങളിലെല്ലാം നല്ല കർത്താവ് ഞങ്ങളുടെ കൂടെയുണ്ട്, കർത്താവ് അമ്മ മറന്നാലും ഞങ്ങളെ മറക്കില്ല എന്ന് ചിന്തിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ലോകത്തിലേക്ക് ചാഞ്ഞുപോയ ലോകമോഹങ്ങളെ വലുതായി കരുതുന്ന ആ ദുഷിച്ച ഹൃദയം മാറ്റി അങ്ങേക്ക് അനുരൂപമായ ദൈവിക ചൈതന്യത്താൽ നവീകരിക്കപ്പെട്ട ക്രിസ്തുവിൻ്റെ ജീവിതത്തിന് ചേർന്ന ഒരു പുതിയ ഹൃദയം ഞങ്ങൾക്ക് തരണമേ എന്നും ഞങ്ങളങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഒരിക്കലും അങ്ങയുടെ മഹത്വം ഞങ്ങളിൽ നിന്ന് അകന്നു പോകാൻ ഇടയാവരുതേ. ഒരിക്കലും ഞങ്ങൾ അങ്ങിൽ നിന്ന് വേർപെട്ടു പോകാനുള്ള ദൗർഭാഗ്യത്തിൽ ഉൾപ്പെടാനും ഇടയാവരുതേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയപ്പെട്ടവരെ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ നമുക്ക് പരസ്പരം സ്നേഹിക്കാം, പരസ്പരം പ്രാർത്ഥിക്കാം, ഒരാളോടെങ്കിലും യേശുവിനെക്കുറിച്ച് പങ്കുവെക്കാം. നല്ല ദിവസം ഉണ്ടാവട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മഹത്വം യേശുവിന് മാത്രം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.